ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഏതെല്ലാം ആയത്തുകൾ പാരായണം ചെയ്യണം മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ മൊബൈലിന്റെ കാലമാണ്, ഇന്ന് റീൽസിന്റെ കാലമാണ്, എല്ലവും റീൽസുകളായി. എൻ്റെ വാളടക്കം റീൽസായി മാറി, നമ്മുടെ വാളുകളടക്കം റീൽസുകളായി മാറി. പക്ഷേ അതൊക്കെ ഓരോ കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. എന്നാലും രാത്രി കിടന്നുറങ്ങുമ്പോൾ ഖുർആനിൽ ഇന്ന സൂറത്ത് പാരായണം ചെയ്യൽ സുന്നത്താണെന്നുണ്ട്, ഖുർആനിലെ ഇന്ന ആയത്ത് പാരായണം ചെയ്യൽ സുന്നത്താണെന്നുണ്ട്. എങ്ങനെയെങ്കിലും പോയി കിടന്നുറങ്ങിയാൽ പറ്റൂലല്ലോ ഉമ്മമാരെ. ഇപ്പൊ രാത്രിയിലെ ഉറക്കെങ്ങനെയാണ്? മൊബൈലല്ലേ കേൾക്കണത്, വേളായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മജ്‌ലിസായിരിക്കും. അതിങ്ങനെ കണ്ട് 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 അവിടെ തന്നെ ഉറങ്ങാ. പാരായണം ചെയ്യണം എന്ന് മഹാന്മാർ സുന്നത്തായി പ്രഖ്യാപിച്ച ആയത്തുകൾ മുടങ്ങിപ്പോവാണ്. അങ്ങനെ ആകരുത് എന്നാ ഞാൻ പറഞ്ഞു. ഇസ്ലാം പറഞ്ഞതുപോലെ കിടന്നുറങ്ങുക, ഇസ്ലാം നിർദ്ദേശിച്ചതുപോലെ ഉറങ്ങുക. ഫത്ഹുൽ മുഈനിൽ പോലുമുണ്ട്. ഇന്നും ഞാൻ എൻ്റെ ദർസിൽ പഠിക്കുന്ന മുത്തഅല്ലിമുകൾക്ക് സുബഹിക്ക് ശേഷം ഫത്ഹുൽ മുഈൻ ഓതിക്കൊടുത്തപ്പോൾ ഞാൻ ഈ ഭാഗം ഓതിക്കൊടുത്തിട്ടുണ്ട്. ഞാൻ സാധാരണക്കാർക്ക് വേണ്ടി പറയാണ്, രാത്രി കിടന്നുറങ്ങാൻ പോകുമ്പോൾ എങ്ങനെയെങ്കിലും ഉറങ്ങിയാൽ പറ്റില്ല. ഫാത്തിഹ സൂറത്ത് ഓതിയിട്ട് ഉറങ്ങണം. സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് അത് പാരായണം ചെയ്യണം. അതുപോലെ മുഅവ്വിദത്താനി ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ആ രണ്ട് സൂറത്തുകൾ പാരായണം ചെയ്യണം. വ ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി രാത്രി കിടന്നുറങ്ങുമ്പോൾ ആയത്തുൽ കുർസി പാരായണം ചെയ്യണം. ഇതുപോലെ തന്നെ സൂറത്തു ആലു ഇമ്രാനിലെ പതിനെട്ടാമത്തെ ആയത്ത് ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികത്തു വ ഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത് ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം എന്ന ആലു ഇമ്രാൻ സൂറത്തിലെ പതിനെട്ടാമത്തെ ആയത്ത് അത് ഓതിയിട്ട് കിടന്നുറങ്ങൽ സുന്നത്താണ്. ഇതുപോലെ തന്നെ അൽ ബഖറ സൂറത്തിന്റെ അവസാന ഭാഗം ആമന റസൂലു മുതൽ തുടങ്ങുന്ന ഭാഗം അത് രാത്രി കിടന്നുറങ്ങുമ്പോൾ പാരായണം ചെയ്യൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് മഹാന്മാരായ പണ്ഡിതന്മാരെ പ്രത്യേകം പഠിപ്പിച്ചതാണല്ലോ.